എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഭരണി മേടം രാശിയിലെ രണ്ടാമത്തെ നക്ഷത്രം. പുരുഷയോനി, ഗണം മനുഷ്യൻ, പക്ഷി പുള്ള്, വൃക്ഷം നെല്ലി, പഞ്ചഭൂതങ്ങളിൽ ഭൂതം ഭൂമി, മൃഗം ആന, ദേവത യമദേവൻ. പണ്ടൊക്കെ സാധാരണക്കാർ അവരുടെ നക്ഷത്രം നോക്കിയിരുന്നത് കലണ്ടർ നോക്കിയാണ്. ജനിച്ച ദിവസത്തിൽ കലണ്ടറിൽ കാണുന്ന നക്ഷത്രത്തെ ഓർത്ത് വയ്ക്കുമായിരുന്നു. കല്യാണാവശ്യത്തിനായും മറ്റും ജ്യോതിഷന്റെ അടുത്ത് എത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് ഭരണി നക്ഷത്രമല്ല അശ്വതിയോ കാർത്തികയോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്, ഇത്രയും നാൾ ക്ഷേത്രത്തിൽ വഴിപാട് കഴിച്ചതെല്ലാം വെറുതെ ആയല്ലോ എന്ന്. ഇതുപോലെ നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടോ? ശരി, നമുക്കിനി വിഷയത്തിലേക്ക് വരാം. ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഭരണി നക്ഷത്ര ജാതകളായ സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ. ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഭരണി നക്ഷത്രക്കാർക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ, ഭാഗ്യരത്നം, ഭാഗ്യനിറം എന്നിവയെ പറ്റിയാണ് ഈ അധ്യായത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ഭരണി നക്ഷത്രക്കാരുടെ ചില പൊതു സ്വഭാവങ്ങളെ പറ്റി പറയാം. നക്ഷത്രാധിപൻ ശുക്രനായതുകൊണ്ട് സുന്ദരവും മൃദുലവുമായ ശരീരപ്രകൃതം, കാര്യങ്ങളെ ദ്രുതഗതിയിൽ ചെയ്തു തീർക്കാനുള്ള നിർബന്ധ ബുദ്ധിയും ആത്മവിശ്വാസവും എടുത്തുചാട്ടവും വികാരപരതയും ഭരണി നക്ഷത്രക്കാർക്ക് എപ്പോഴും കാണും. സംസാരത്തിൽ ആജ്ഞാശക്തിയും പെരുമാറ്റത്തിൽ അധികാര ഗാംഭീര്യവും പ്രൗഢിയുമുള്ള ഇവർക്ക് നയമായും വിനയമായും പെരുമാറാൻ അത്ര എളുപ്പമായിരിക്കില്ല. മനസ്സിലുള്ള കാര്യങ്ങളെ വെട്ടിത്തുറന്ന് പറയുന്നവരാണ് അധികം ഭരണി നക്ഷത്രക്കാരും. എന്നാൽ ചില അവസരങ്ങളിൽ തെറ്റുകൾ മറച്ചുവെക്കാനും അതിനനുകൂലമായി വാദിക്കാനും ശ്രമിച്ചു എന്ന് വരാം. താൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരിയെന്നും അതിനെതിരായി പറയുന്നവരോട് ശത്രുതാ മനോഭാവം കാണിച്ചുവെന്നും ഇരിക്കും. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സ്വാർത്ഥികളും സങ്കുചിത ഹൃദയരുമാണ്. അതായത് ഏത് കാര്യത്തിലും തനിക്ക് എന്തെങ്കിലും നേട്ടം കിട്ടുമോ എന്ന് പ്രതീക്ഷയിലായിരിക്കും ഇവർ എപ്പോഴും പ്രവർത്തിക്കുക.
ഏതെങ്കിലും പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയം മറ്റ് കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുവാൻ ഇവർക്ക് സാധിക്കില്ല. ഇവർക്ക് ഒന്നും പുതുതായി കണ്ടുപിടിക്കാൻ സാധിച്ചു എന്ന് വരില്ല. എന്നാൽ ഉള്ളതിനെ പരിഷ്കരിച്ചെടുക്കാനുള്ള കഴിവ് അപാരമാണ്. ഭരണി നക്ഷത്രക്കാർ വലിയ അഭിമാനികളായിരിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ തല കുനിക്കുന്നത് ഇവർക്ക് മരണതുല്യമായിരിക്കും. അപമാനം സഹിക്കാൻ ഒട്ടും കഴിയില്ല. അങ്ങനെയുള്ള സമയങ്ങളിൽ മനസ്സിനെ സന്തുലനപ്പെടുത്താൻ ഭരണി നക്ഷത്രക്കാർ നന്നേ പ്രയാസപ്പെടും. ഒന്നിനെപ്പറ്റിയും ഖേദിക്കാത്തവരാണെങ്കിലും നിസാര പരാജയങ്ങളെപ്പറ്റിയും വൈഷമ്യങ്ങളെപ്പറ്റിയും ചിന്തിച്ച് വിഷമിക്കും. ചെറിയ വഴക്ക് മതി ഭരണി നക്ഷത്രക്കാരുടെ മനസ്സ് കലുഷിതമാകാൻ. ഈ വ്യാകുലത അടക്കാൻ സാധിക്കാത്തത് കാരണം ഇവരുടെ മുഖത്തും ഇത് പ്രതിഫലിക്കും. മറ്റുള്ളവരുടെ ദുഃഖത്തെ സ്വീകരിക്കുവാനും അവരെ സമാധാനപ്പെടുത്താനുള്ള ആശ്വാസവാക്കുകൾ പറയാനും ഇവർക്ക് അറിഞ്ഞെന്ന് വരില്ല. മറ്റുള്ളവർ തന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്നോർത്ത് ഭരണി നക്ഷത്രക്കാർ തൻ്റെ പ്രവർത്തനത്തിൽ നിന്ന് പിന്തിരിയുകയില്ല. ഇത് ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഒരു നല്ല കാര്യമാണ്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ കേൾക്കുമെങ്കിലും ഭരണി നക്ഷത്രക്കാർ സ്വന്തം അഭിപ്രായമനുസരിച്ച് പ്രവർത്തിക്കാനേ എപ്പോഴും ശ്രമിക്കൂ. ചൊവ്വയുടെ പ്രഭാവമുള്ളത് കാരണം പ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും വീണ്ടും വിചാരമില്ലാതെ ഏർപ്പെട്ടുവെന്ന് വരാം. അതായത് വിവാഹം, ബിസിനസ് തുടങ്ങിയ അതിപ്രധാനപ്പെട്ട കാര്യങ്ങൾ പോലും ആവേശപൂർവമായിരിക്കും ചെയ്യുക. ഭരണി നക്ഷത്രക്കാർ ലക്ഷ്യപ്രാപ്തിക്ക് കൃത്രിമ മാർഗങ്ങൾ സ്വീകരിക്കാനും മടിക്കില്ല. ദീർഘദർശത്വം ആവശ്യമുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ഭരണി നക്ഷത്രക്കാർ ഒഴിഞ്ഞു നിൽക്കാനേ ശ്രമിക്കൂ. കൊടുക്കൽ വാങ്ങൽ എന്നിവയിൽ ഭരണി നക്ഷത്രക്കാർ കണിശക്കാരായിരിക്കും. കടം വാങ്ങുന്നതും മറ്റും കൃത്യമായി തന്നെ മടക്കി കൊടുക്കും. രേഖാമൂലമില്ലെങ്കിലും പറയുന്ന വാക്ക് കൃത്യമായി പാലിക്കുന്നവരായിരിക്കും ഭരണി നക്ഷത്രക്കാർ. ഭരണി നക്ഷത്രക്കാർക്ക് ബന്ധുക്കൾ വളരെ കുറവായിരിക്കും. ബന്ധുക്കളുമായി അടുക്കാനും ഇടപഴകാനും ഭരണി നക്ഷത്രക്കാർക്ക് നന്നേ വിഷമമായിരിക്കും. ബന്ധുബലം കുറവായിരിക്കും. ചെറുപ്പത്തിൽ തന്നെ ബന്ധുക്കളിൽ നിന്ന് ഒറ്റപ്പെടാനും സാധ്യതയുണ്ട്. സുഖഭക്ഷണത്തിൽ താല്പര്യമുള്ളവരാണ്. മധുരപലഹാരങ്ങൾ, പഴവർഗ്ഗങ്ങൾ എന്നിവ കൂടുതൽ ഇഷ്ടപ്പെടും. ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ ഇവർക്ക് ഇഷ്ടമാകില്ല. ദിനചര്യയിലും ആഹാരകാര്യങ്ങളിലും വലിയ നിഷ്ഠയും അടുക്കവുമൊന്നും ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവണമെന്നില്ല. ഭക്ഷണത്തിനായി ജീവിക്കാതെ ജീവിക്കുന്നതിന് വേണ്ടി ഭക്ഷണം കഴിക്കുക എന്ന പ്രകൃതമായിരിക്കും ഭരണി നക്ഷത്രക്കാർക്കുള്ളത്. ഭരണി നക്ഷത്രക്കാർക്ക് വൈകാരിക ഉത്തേജനം മുന്നോട്ട് നിൽക്കും. സ്ത്രീകളോട് വളരെ ആസക്തി ഭരണി നക്ഷത്രക്കാരായ പുരുഷന്മാർക്ക് ഉണ്ടാകും. ഭരണി നക്ഷത്രക്കാർക്ക് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ് കുറവായിരിക്കും. അതുകൊണ്ട് ആത്മീയമായി ഉയരാൻ ഭരണി നക്ഷത്രക്കാർക്ക് സാധിച്ചു എന്ന് വരില്ല.
ഇതൊക്കെയാണ് ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങൾ. ഇനി ഭരണി നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ഭരണി നക്ഷത്രക്കാർ രോഹിണി, തിരുവാതിര, പൂയം, വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുമായി യാതൊരു ഇടപാടുകളും, അതായത് വിവാഹം, കൂട്ടുകെട്ട്, കൂട്ടുവ്യാപാരം ഇവയൊന്നും പാടില്ല. ഈ നാൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഒഴിവാക്കണം. ഭരണി നക്ഷത്രക്കാർ ഈ പറഞ്ഞ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുക. ഭരണി നക്ഷത്രക്കാർക്ക് വജ്രമാണ് ശുഭരത്നം. അനുകൂലമായ നിറം വെളുപ്പ്, ചന്ദനം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആരംഭദശ ശുക്രദശയാണ്. ഇത് ഇരുപത് വർഷം, പിന്നീട് ആറ് വർഷം ആദിത്യദശ, പിന്നെ പത്ത് വർഷം ചന്ദ്രദശ, പിന്നെ പതിനെട്ട് വർഷം രാഹുദശ, പിന്നെ പതിനാറ് വർഷം ഗുരുദശ, പിന്നെ പത്തൊൻപത് വർഷം ശനിദശ, പിന്നെ പതിനേഴ് വർഷം ബുധദശ, പിന്നെ ഏഴ് വർഷം കേതുദശ. അടുത്തതായി ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ എന്തെന്ന് നോക്കാം. മിക്കവാറും കാര്യങ്ങൾ പൊതു സ്വഭാവത്തിൽ തന്നെ ഉള്ളതാണ്. ഭരണി നക്ഷത്ര ജാതകൾ നക്ഷത്രത്തിൻ്റെ പേര് പോലെ ഭരണസാമർഥ്യമുള്ളവരായി കാണുന്നു. കൂടാതെ പിടിവാശിക്കാരികളും. ഈ പിടിവാശിയിലൂടെ തന്നെ ഇവർ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ ശ്രമിക്കും. ഇതുകൊണ്ട് പലരിൽ നിന്നും ശത്രുതയും നേടും. ഭരണി നക്ഷത്ര ജാതകൾ എപ്പോഴും സ്വന്തം കുടുംബത്തെ പറ്റിയായിരിക്കും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുക. തന്നെക്കാളും കഴിവും ബുദ്ധി സാമർഥ്യമുള്ള പുരുഷന്മാരെ മാത്രമേ ഇവർ അനുസരിക്കുകയുള്ളൂ. ഭരണി നക്ഷത്ര ജാതകൾ തന്നേക്കാൾ താഴ്ന്ന നിലയിലുള്ള പുരുഷനെയാണ് വിവാഹം കഴിക്കുന്നുവെങ്കിൽ അവർ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അവർ തൻ്റെ ഭർത്താവിനെ കീഴ്പ്പെടുത്തിക്കൊണ്ടേ ഇരിക്കും. ഭരണി നക്ഷത്ര ജാതകൾ ആക്രമണ മനോഭാവമുള്ളതിനാൽ ജീവിതത്തിൽ ദൈനംദിന സംഘർഷങ്ങൾ ഒഴിവാക്കാൻ പങ്കാളിയോട് ക്ഷമയോടും തന്ത്രപൂർവവും ഇടപെടാൻ ശ്രമിക്കുക. ഭരണി നക്ഷത്ര ജാതകളുടെ ആരോഗ്യം നന്നായിരിക്കും. ഇവർക്ക് ആർത്തവ പ്രശ്നങ്ങൾ, ഗർഭാശയ തകരാറുകൾ, വിളർച്ച എന്നിവ ഉണ്ടാകാം. ഭരണി നക്ഷത്രക്കാരായ സ്ത്രീകൾ ആജ്ഞാശക്തി കൂടുതലുള്ളവരായിരിക്കും. എവിടെയും ശ്രദ്ധിക്കപ്പെടാനുള്ള യോഗമുള്ളവരും ആയിരിക്കും. ഭരണി നക്ഷത്രക്കാരികളിൽ മടി സ്വഭാവം കാണാറുണ്ട്. മറ്റുള്ളവരുടെ ആജ്ഞ ഇവർക്ക് എപ്പോഴും വേണ്ടിവരും. സ്വന്തം ആളുകൾ അഥവാ ഭരണി നക്ഷത്രക്കാർക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തികളല്ലാതെ മറ്റുള്ള ബന്ധുക്കളുമായി അടുത്തിടപഴകുക അത്ര എളുപ്പമായിരിക്കില്ല. ഒന്നിലും ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരികളല്ല ഭരണി നക്ഷത്രക്കാർ. കൂടാതെ തൻ്റെ കഴിവുകളെ പൂർണ്ണമായി പുറത്തെടുക്കാനും ഇവർക്കാകില്ല.
മറ്റുള്ളവരെ പരസ്യമായും രഹസ്യമായും പരിഹസിക്കുന്ന ഇവർ സ്വയം പുകഴ്ത്താനും മടിക്കില്ല. ഏതൊരു കാര്യത്തിലും തൻ്റേട മനോഭാവത്തോടെ കൈകടത്താൻ ശ്രമിക്കും. ഭരണി നക്ഷത്ര ജാതകർ ആരുടെയും മുന്നിൽ തോറ്റുകൊടുക്കാറില്ല. നല്ല വിദ്യാഭ്യാസം നേടാൻ ഭരണി നക്ഷത്ര ജാതകർക്ക് കഴിഞ്ഞാൽ ഉയർന്ന പദവിയിലെത്തിച്ചേരാവുന്നതാണ്. ഇതൊക്കെയാണ് ഭരണി നക്ഷത്ര ജാതകരുടെ സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ഭരണി നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയിലെത്താം. ഭരണി നക്ഷത്രക്കാരെ അനിഷ്ട ചിന്തകളും ആജ്ഞാഭയവും എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കും. മനസ്സിനെ നിയന്ത്രിക്കാനും അതുപോലെ സ്വന്തം കഴിവുകളെ തിരിച്ചറിയാനും ഭരണി നക്ഷത്രക്കാർ ശ്രമിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകളും കുറ്റങ്ങളും മാത്രം കാണാതെ മറ്റുള്ളവരുടെ നന്മയും തിരിച്ചറിയാൻ ഭരണി നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. സ്വാർത്ഥതയും സുഖഭോഗങ്ങളിലെ അമിതമായ താല്പര്യവും ജീവിതത്തിൻ്റെ താളം തെറ്റാതെ സൂക്ഷിക്കണം. ദുരഭിമാനത്തെയും ഭരണി നക്ഷത്രക്കാർ നിയന്ത്രിക്കേണ്ടതുണ്ട്. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പരിശ്രമിക്കുക. ഇനി ഭരണി നാളിൽ ചെയ്യാൻ പറ്റിയ ചില കാര്യങ്ങൾ കൂടി പറയാം. ചൂത് കളിക്കുക, കിണർ കുത്തുക എന്നിവയ്ക്കെല്ലാം ഉത്തമ നാളാണ് ഭരണി നാൾ. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.